ഒട്ടുമിക്ക ആളുകളുടെയും ഉള്ളിലുള്ള ഒരു ആഗ്രഹമാണ് നല്ലൊരു സംരംഭകരാവുക എന്നുള്ളത്. യൂസുഫ് അലിയും അംബാനിയൊന്നും ആയില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഒരു ശ്രമം നടത്താമെന്ന് വിചാരിച്ച് നമ്മളെന്ത് ചെയ്യും, നല്ലത് കൊടുത്ത ആളുകൾ സ്വീകരിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് Samad biriyani masala. നിങ്ങൾ നൽകിയ സപ്പോർട്ടിന് ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും പ്രോഡക്റ്റ് നിങ്ങളെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മാർക്കറ്റിൽ കിട്ടാത്തത് അല്ലെങ്കിൽ മാർക്കറ്റിൽ കിട്ടുന്നതിൽ മികച്ചത് നല്ല വെലോസിറ്റി ഉള്ള ഏതെങ്കിലും നല്ല പ്രൊഡക്റ്റുകളൊക്കെ കണ്ടെത്തണമെന്നുണ്ട്. അത് യാത്ര നമുക്ക് ഒരുപാട് ഉപകരിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയാലും നമ്മളൊരു ചെറിയ യാത്രയ്ക്ക് ഇറങ്ങുകയാണ്.
അങ്ങനെ നമ്മൾ രാവിലെ ഏഴേ മുക്കാലിന് ഗൂഡല്ലൂർക്ക് തിരൂരിൽ നിന്ന് ഒരു K S R T C ഉണ്ട്. ആ ബസ്സിന് കയറാനും വേണ്ടി എത്തിയതാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു വെള്ളവും അതുപോലെ തന്നെ സ്നാക്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. കൂടെ നമ്മളെ സുഹൃത്ത് റഹീമുണ്ട്. റഹീം ഇപ്പോൾ ഒരു വർഷമായിട്ട് ഗുണ്ടൽപേട്ടിൽ കൃഷി ചെയ്യുന്ന ഒരു സുഹൃത്താണ്. അപ്പോൾ അവിടുന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ ഒരുപാട് കണ്ടെത്താൻ നമുക്ക് കഴിയുന്നതാണ് പ്രതീക്ഷിക്കുന്നത് ഈ യാത്രയിൽ. രണ്ട് പേർക്ക് തിരൂരിൽ നിന്ന് ഗൂഡല്ലൂരിലേക്ക് വരുന്ന ടിക്കറ്റ് ചാർജ് ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ്.
നമ്മൾ വഴിക്കടവ് എത്തി. മലപ്പുറത്തെ ലാസ്റ്റ് ടൗണ്. ഇവിടെ ഒരു minute K S R T C ഇതുണ്ട്, സ്റ്റോപ്പ് ഉണ്ട്.
അത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി എടുക്കും. അപ്പോൾ ഇവിടുന്ന് ചാടിക്കണമെങ്കിൽ ഇവിടുന്ന് ചാടിക്കല്ലേ
ആ ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ മേലേക്ക് കയറും.
നേരെ ഗൂഡല്ലൂർക്ക്.
ആ ഇനി കാഴ്ചകളും കാലാവസ്ഥയും ഒക്കെ മാറാൻ പോവാ.
അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ എത്തിയതിന് ശേഷം ഇവിടുന്ന് കിട്ടുന്ന കുരുമുളക്, ഏലം ഇതേക്കുറിച്ചൊക്കെയുള്ള ഒരു ചെറിയൊരു പഠനം നടത്തി. അതിനുശേഷം നേരെ നമ്മൾ മൈസൂർ ബസ് പിടിച്ച് നേരെ ഇനി ഗുണ്ടൽപേട്ടയിലേക്ക്. അങ്ങനെ നമ്മൾ Gundlupete ടൗണിൽ ബസ് ഇറങ്ങി നേരെ റഹീം പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് സ്കൂട്ടറിന് കൈ കാണിച്ച് കഴിഞ്ഞാൽ ലിഫ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പേർക്ക് ഒരേ സമയം രണ്ട് ബൈക്കുകാർ കിട്ടിയിട്ടുണ്ട്.
നമ്മൾ നാട്ടിൽ പോകുമ്പോൾ നമ്മൾ സ്കൂട്ടർ വിട്ടിട്ട് പോയതാണല്ലോ, നമ്മൾ സുഹൃത്തിൻ്റെ വീട്ടിലിട്ടിട്ട്.
ആ അപ്പോൾ ഇവിടുന്ന് എളുപ്പമാണ്, അടുത്താണല്ലേ, റോഡ് സൈഡിൽ തന്നെയാണ്.
ആ അപ്പോൾ ആ മെയിൻ റോട്ടിൽ നിന്ന് ആ മെയിൻ റോട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്.
ഓക്കെ,
നമ്മളവിടെ പോയി സ്കൂട്ടർ എടുക്കുക, അത് കഴിഞ്ഞ് നമ്മളവിടെ നേരെ നമ്മളെ തോട്ടത്തിൽ പോവുക.
നേരെ കൃഷിയിടത്ത് പോവാം. നമുക്ക് ഇവിടുന്ന് എന്ത് ഉൽപ്പന്നമാണ് മെയിനായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റിയ എന്ത് സാധ്യത എങ്ങനെയാണ് ഇവിടുത്തെ?
ഇവിടെ ഇപ്പോൾ അതാ കേബേജ് കേബേജ് ഉണ്ട്.
ആ ഇവിടെ കേബേജ് അല്ലേ? അവിടെ വിളവ് വിളവെടുപ്പ് പറഞ്ഞുകൊണ്ടിരിക്കണ.
ആ അവിടെ എടുക്കുകയാണ്. പോയേക്കണോ പോയേക്കണോ
ഏ അല്ലേ, നമുക്ക് സാധനം കാണാലോ, പോയണ നോക്കല്ലേ.
ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് എൻക്വയറി ചെയ്ത് നോക്കാം, വാ. ആ പിന്നെ അതാ വാഴ,
പിന്നെ എന്തൊക്കെയുണ്ടത് പറയും. ആ വാഴ കൃഷി, ആ മഞ്ഞൾ, ആ നിൽക്കണോട് തന്നെ മൂന്നായിട്ടുണ്ട്.
ആ മഞ്ഞൾ. ആ വാ, നമ്മൾ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കാം.
പക്ഷെ ഇതിന്റെ നമുക്ക് ബൈ പ്രോഡക്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഇവിടുന്ന് ബൾക്കായിട്ട് നമുക്ക് സാധനം കിട്ടുമല്ലേ?
അതെ അതെ, ഇവിടെ തന്നെയാണ് നമ്മുടെ നാട്ടിലേക്ക് കയറി പോണത്.
ഉം അല്ലേ? ഇവിടെ ഇവിടെ ഇപ്പോൾ ഹാർവെസ്റ്റിങ് ആ തോട്ടത്തിൽ എന്താ വില എന്നൊക്കെ ചോദിച്ചോക്കെ.
ഏതായാലും നമുക്ക് ഇവരൊന്ന് ഇവരോടൊന്നും ഇതിനെക്കുറിച്ച് ചോദിച്ചു നോക്കാം. ഇപ്പോഴത്തെ വില, ഇപ്പോഴത്തെ എന്താണ് ഇതിൻ്റെ വില എന്നുള്ളത്. അണ്ണാ നല്ലതാ നല്ലതാ.
റേറ്റ് ഉണ്ടാ?
ഇത് എಲ್ಲಿ പോകുന്നത്?
Gundlupete market.
Gundlupete market.
ಹಾಂ,
ആ അതിപ്പോൾ ಎಷ್ಟು കിലോ ಎಷ್ಟು
ಕಿಲೋ ಮಾಮೂಲಿ ಟೆನ್ ರುಪೀಸ್ ಇದೆ ಇವಾಗ, ಹತ್ತು ರೂಪಾಯಿ ಇದೆ.
പത്ത് റുപ്യ പോലെ.
പത്ത് റുപ്യ.
ഒരു ചാക്ക് ಎಷ್ಟು കെ ജി വരും?
ಇದು ಅರವತ್ತೈದು ಬರುತ್ತೆ.
ഞങ്ങൾ അങ്ങ് നോടുത്.
ಹ್ಞೂ,
അപ്പോൾ ഇത് ഒരേക്കർ താഴെ ഉണ്ടാവുള്ളൂ അല്ലേ?
ಇಲ್ಲ, ಆಫ್.
ഒരു അർദ്ധ ഏക്കർ.
ಹ್ಞೂ,
ഓക്കെ അണ്ണാ, ഇത് നൂറ് ദിവസം തന്നെ, നൂറ് ദിന
ಏ ಹಾಂ, ತೊಂಬತ್ತು ಡೇಸ್, ತೊಂಬತ್ತು ತೊಂಬತ್ತು ನೈಂಟಿ ನೈಂಟಿ ಡೇಸ್.
ആ തൊമ്പത്, ആ തൊമ്പത് തൊണ്ണൂറ് ദിവസം, തൊണ്ണൂറ് ദിവസം.
തൊണ്ണൂറ് ദിവസം അല്ലേ?
അപ്പോൾ ഇപ്രാവശ്യം പത്ത് റുപ്യ വല്ല പരവല്ലേ?
ಪರಲ್ಲ ಅಂದ್ರೆ ಟಚ್ ಇರಕ್ಕಲ್ಲ, ಎಲ್ಲ ತೆರೆಯಲ್ಲ. ಇದು ಬೇರೆ ಥರದ ಕೊಟ್ಟಾಯ್ತು ಅಂತ ನಾವು ಇದು ಮಾಡ್ತಾ ಇರೋದು.
എന്താണ് ആ ചെടി ആ ഹൈറ്റുള്ളത്?
അത് തോരല്ലേ, തോരപ്പരിപ്പ് നമ്മൾ സാമ്പാറിലൊക്കെ
ಇರುತ್ತಲ್ಲ.
ആ ആ പരിപ്പല്ലേ, അതും മഞ്ഞളുണ്ടല്ലേ.
ഉപയോഗിക്കൂല ആ പരിപ്പ്. അതിനിടയിൽ മഞ്ഞൾ ഇട്ടിട്ടുണ്ട്. അതിനപ്പുറം വാഴ.
അപ്പോൾ ഇവിടെ ഒരുപാട് കൃഷിയുണ്ട്, നമുക്ക് കാണാൻ കെടുക്കുന്നുള്ളൂ അല്ലേ?
നമുക്ക് വരും ദിവസങ്ങളിൽ ഫുള്ള് ഇവിടെ നിന്നുള്ള എന്തൊക്കെ കൃഷികളാന്നുള്ളതൊക്കെ നമുക്ക് ചെയ്യാം.
ഇപ്പോൾ ഇവിടുന്ന് എങ്ങനെ ഇത് പർച്ചേസ് ചെയ്യാന്നുള്ളതിൻ്റെ സാധ്യതയൊക്കെ നമുക്ക് നോക്കല്ലേ?
ആ പർച്ചേസ് ചെയ്യുമ്പോൾ ഇവിടെ ഇവിടെ വന്നിട്ട് ഇവരെ നിൽക്കണമെങ്കിൽ എടുക്കുക.
ചോദിച്ചു നോക്കാം, അങ്ങനെ നേരിട്ട് കൊടുക്കുമെന്ന്
അതല്ല നമുക്ക് മാർക്കറ്റിൽ നിന്ന് Gundlupete മാർക്കറ്റ് ഉണ്ട്, വലിയ മാർക്കറ്റ്.
ചോദിച്ചു നോക്കാം. നേരിട്ട് നമുക്ക് വന്നാൽ കിട്ടുമോ ചോദിച്ചു നോക്കാം.
അങ്ങനെ നമുക്കിത് വാങ്ങാൻ പറ്റില്ല,
വണ്ടിയിട്ട് നേരിട്ട് വന്നാൽ
ಓಕೆ ಓಕೆ.
എടുക്കാം അല്ലേ? ഇതേപോലെ ഏതെങ്കിലും തോട്ടത്തിലുള്ള അവരുമായി ബന്ധപ്പെട്ടാൽ ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് എടുക്കാം.
ആ ഡയറക്റ്റ് നമ്മളിവിടെ ചുറ്റി തിരിഞ്ഞ് കഴിഞ്ഞാൽ തോട്ടത്തിൽ നേരിട്ട് തന്നെ എടുക്കാം. Gundlupete മാർക്കറ്റ് പോകാൻ തന്നെ അല്ലേ?
അത് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വന്നിട്ട് ഇവരൊന്ന് ഇതായാണ്ട് മിങ്കിൾ ചെയ്തവര് നമ്മളെ.
ആ സ്ഥിരമായിട്ട് കിട്ടുമല്ലേ? ഓക്കെ, Thank you.
ആ ഓക്കെ അണ്ണാ.
അപ്പോൾ മാർക്കറ്റിൽ പോവാതെ തന്നെ നമുക്ക് കർഷകരുടെ അടുത്ത് നേരിട്ട് തന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ എടുക്കാൻ പറ്റുമോ? അതെ അതെ. അത് ഫുള്ള്
ഇപ്പം മാർക്കറ്റ് മാർക്കറ്റിൽ നാട്ടിലെന്താ വില ആവുമല്ലേ? ഇവിടെ പത്ത് റുപ്യ
നാട്ടിലെന്താ അറിയില്ല, നമുക്ക് അന്വേഷിച്ച് നോക്കാം. അവിടെ ഇവിടെ നല്ല ഡിഫറൻസ് ഉണ്ടെങ്കിലേ ഇവിടെ വന്ന് എടുക്കണേ ലാഭമുള്ളൂ.
ലാഭമുള്ളൂ, അല്ലെങ്കിൽ കാര്യമില്ല.
കാരണം ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, പിന്നെ ഇത് പറിക്കാനും ഇത് വെട്ട വെട്ടി കയറ്റാനുള്ള ചാർജ്, പിന്നെ നമ്മളിനി കടയിൽ കൊണ്ടു കൊടുത്താൽ തന്നെ അവിടെ ക്രെഡിറ്റ് പോകും.
ആ ആ
ചിലപ്പം അടുത്ത ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ കാശ് കിട്ടുള്ളൂ അടുത്ത സാധനം കൊണ്ടു കൊടുക്കുമ്പോൾ.
ആ അങ്ങനെ കുറേ റിസ്ക് ഉണ്ടായിരിക്കും.
അപ്പോൾ അതാണ്.
പക്ഷെ നമുക്ക് തന്നെ എന്തെങ്കിലും ബൈ പ്രോഡക്റ്റ് ഉണ്ടാക്കാനാണെങ്കിൽ
ആ അതേസമയം നമ്മൾക്ക് പിന്നെ സ്വന്തമായിട്ട് ഔട്ട്ലെറ്റ്, ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് പച്ചക്കറി കട ഉണ്ടെങ്കിൽ അപ്പോൾ നല്ല ലാഭമാണ്.
ആ
നമുക്ക് വിറ്റ് പോകാൻ വേറൊരു മാർഗം നോക്കേണ്ട ആവശ്യമില്ല.
അല്ലെങ്കിൽ ആ
അങ്ങനെ നമ്മൾ അച്ഛൻ്റെ അടുത്ത് വണ്ടി എടുത്തിട്ട് നമ്മൾ നമ്മളെ തോട്ടത്തിലേക്ക് പോവുകയാണ്. വണ്ടിൻ്റെ ടയർ പഞ്ചറായിക്കണോന്നൊരു ഡൗട്ടുണ്ട്.
എവിടെയുള്ളതാണ്? ടയറിൽ കാറ്റില്ല. ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
നമുക്ക് പമ്പിലെത്തിക്കാം, അടുത്തൊരു പമ്പുണ്ട്.
ഇങ്ങനെ ഡബിൾ ഇല്ലല്ലോ, ഞാൻ നടക്കേണ്ടി വരും.
ഏ അത് സാരില്ല കയറ്, അത് സാരില്ല കയറ്, ട്യൂബൊന്നുമില്ല കയറി നോക്കാം നമുക്ക്.
ആ പിന്നെ ട്യൂബ് അടക്കം പോകും. ട്യൂബ്ലെസ് ആണാ? ഏ പോയി നോക്കുക.
ആ ഏ
അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് അല്ലേ വരും ദിവസങ്ങളിലുള്ള വീഡിയോകളിലൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നിന്നുള്ള കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ആ നമുക്ക് പമ്പിൽ.
ഓക്കെ അല്ലേ?
ഓക്കെ
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം കേട്ടോ. നമുക്ക് പഠിക്കും വേണം, പറ്റുന്ന പോലെ പ്രേക്ഷകർക്ക് മനസ്സിലായി കൊടുക്കും വേണം.
ഓക്കെ തീർച്ചയായിട്ടും.
ഓക്കെ അല്ലേ?
ആ.